Hello guys, P K P ആണ്. ഇന്ന് നമ്മുടെ വീഡിയോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഹോഴ്സ് ആംബുലൻസും കൊണ്ട് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ കുറേ പേര് അധികം ചോദിച്ചു എന്താണ് Horse Ambulance. Horse Ambulance എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ മൃഗങ്ങളെ നമ്മുടെ ഓണേഴ്സ് വാഹനങ്ങളിലോ ടാക്സി വാഹനങ്ങളിലോ ഒന്നും കയറ്റിക്കൊണ്ടുപോകാൻ നിയമമില്ല. അത് നമ്മൾ ഈ ബാഡ്ജിൻ്റെ ടെസ്റ്റിൻ്റെ ടൈമിന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാഹനങ്ങളെ കൊണ്ടുപോകാൻ ആംബുലൻസാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ കുതിരയെ കൊണ്ടുപോകാൻ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ചെറിയ ആംബുലൻസിലൊന്നും കയറ്റാൻ പറ്റത്തില്ല, അറിയാമല്ലോ. സോ കുതിരയെ കൊണ്ടുപോകാൻ കണക്കിന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആംബുലൻസ് ആണ് Horse Ambulance. അപ്പോൾ നമ്മുടെ ഹോഴ്സ് ആംബുലൻസിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് നമ്മുടെ Horse Ambulance. ആറ് കുതിരയെ കൊണ്ടുപോകാൻ കണക്കിനുള്ള ഭാരത് ബെൻസിൻ്റെ പന്ത്രണ്ട് പതിനഞ്ച് എന്നുള്ള വണ്ടിയിൽ കണ്ടെയ്നർ ബോഡി കെട്ടിയ വണ്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, പന്ത്രണ്ട് പതിനഞ്ചാണ്. പിന്നെ ഇതിൽ വന്നിട്ട് ഈ സൈഡിലാണ് കുതിരയെ കയറ്റി ഇറക്കുകയും ചെയ്യുന്ന ഡോറുള്ളത്. ഓക്കെ, ഈ കാണുന്ന ഡോർ ബ്രോ ഒന്ന് തൊട്ട് കാണിച്ചേ ആ ഡോറ്.
ഇതുണ്ടോ
ഈ ഡോറ് ആ മേളത്തെ ലോക്ക് അഴിച്ചിട്ട് ഇങ്ങോട്ട് തുറന്നു വയ്ക്കും. ഇതൊരു എന്ന് പറയണ നമ്മുടെ ഈ ഇതാ ഈ ട്രാക്ടറിൻ്റെ ഈ ബോഡിയുടെ ഹൈറ്റിനുള്ള ഒരു റാമ്പ് എല്ലാ സ്ഥലങ്ങളിലും സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അവിടെ അത് നമ്മുടെ വീഡിയോസിൽ കാണാൻ പറ്റുമല്ലോ, നമ്മുടെ വീഡിയോസിലുണ്ട്, പഴയ വീഡിയോസിലുണ്ട്. ആ റാമ്പിൽ ഈ ഡോർ തുറന്നു വയ്ക്കും. തുറന്നു വെച്ചിട്ട് ഈ കുതിര നമ്മൾ അകത്തുള്ളത് കാണിച്ചു തരാം. അതിൻ്റെ ഓരോരോ ഡോറായിട്ട് തുറന്ന് മൂന്ന് ഡോറുണ്ട്. ഈ ഒരു സ്ഥലത്ത് മൂന്ന് കുതിരയെ കയറ്റാൻ പറ്റും. അതേപോലെ ഈ സ്ഥലത്ത് വന്നിട്ട് അതേപോലെ മൂന്ന് കുതിര, ഇതേപോലെ ഈ റാമ്പ് ഡോർ തുറന്ന് നമ്മുടെ വീഡിയോസിലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൽ ഇവിടെയൊക്കെ കുറേ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമ്മുടെ ബാക്ക് വിഷ്വൽ ഇതാണ്. ആംബുലൻസ് അത്രയും മാത്രമേ ഉള്ളൂ.
കുതിര ചവിട്ടി പൊളിച്ചിരിക്കുന്ന കാണാം,
ഇത് ഇത് കുതിര ചവിട്ടി പൊളിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഈ ചവിട്ടിയിട്ട് ഇത് ചതഞ്ഞിരിക്കുന്നുണ്ടോ, കണ്ടെയ്നർ മൊത്തം ചതഞ്ഞിരിക്കുവാണ്.
എല്ലാം ചവിട്ടി.
അടുത്ത വിഷ്വൽ വന്നിട്ട് ഈ സൈഡാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഈ ഡോറ് തുറന്നിട്ട് ബ്രോ ഒന്ന് ഡോറ് തുറന്ന് കാണിക്കൂ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കുതിരയെ കൊണ്ടുപോകുമ്പം അതിൻ്റെ കൂടെ വരുന്ന ആൾക്കാർ ഇരിക്കുന്നതും അവരുടെ സാധനങ്ങൾ വയ്ക്കുന്നതെല്ലാം ഇവിടെയാണ്. അത് നമുക്കൊന്ന് കയറി കാണാം. ഇതാണ് ഇങ്ങനൊരു ബെഞ്ച് പോലൊരു സംഭവമുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ പുറത്ത് കിടക്കാൻ പറ്റും. കുതിരയെ കൊണ്ടുപോകുന്ന സമയത്ത് അവർക്ക് ഇതിൻ്റെ പുറത്ത് കിടക്കാം. കുതിരയുടെ ഫുഡെല്ലാം ഇവിടെ താഴെ വയ്ക്കാനും പറ്റും. ഇത് ഇങ്ങനെ ഒരു സൈഡിൽ മൂന്നറയാണ്. ഒരു കുതിരയ്ക്ക് നിൽക്കാൻ പറ്റും, അവിടെ രണ്ട്, അവിടെ മൂന്ന്.
ഇങ്ങനെ കുതിരയെ ഇവിടെ നിർത്തിയാണ് കൊണ്ടുപോകുന്നത്. കുതിരയെ കിടത്താറില്ല. കുതിര എത്ര ദൂരം പോയാലും കുതിര കിടന്നുറങ്ങാറില്ല, കുതിര നിന്നാണ് ഉറങ്ങുന്നത്. ഓക്കെ, പിന്നെ ഈ സൈഡിലും അതുപോലെ മൂന്ന് കുതിര. കുതിര ഇങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇവിടുന്ന് ഈ ഒരു കതവ് തുറന്നിട്ട് ഭക്ഷണം കൊടുക്കാനും വെള്ളം കൊടുക്കാനും എല്ലാം പറ്റും. പിന്നെ ഇത് ഫുള്ള് ക്യാമറയാണ്, കണ്ടോ, പുറകിൽ ക്യാമറയുണ്ട്. ഈ കുതിരകളുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ക്യാബിനിലിരുന്നും കാണാൻ പറ്റും. അതുപോലെ ഓണറിനും ഏജൻസികൾക്കും എല്ലാം ക്യാമറയിലൂടെ കാണാൻ പറ്റും. ഇത് ഇവിടെയുണ്ട് ക്യാമറ, അവിടെയുണ്ട്, ഫുൾ ക്യാമറയാണ്. പിന്നെ ഇതിനകത്ത് ഫാന്, ലൈറ്റ് എല്ലാ സെറ്റപ്പും ഉണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്ത് അലാറം അടിക്കാനായിട്ട്, നമുക്ക് യാത്രയിൽ അലാറം അടിക്കാനായിട്ട്.
ആ ക്യാബിനിൽ ഇരിക്കുന്നവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അലാറം അടിക്കാൻ ഇവിടെ സ്വിച്ച് വെച്ചിട്ടുണ്ട്, ഹോൺ സ്വിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഹോഴ്സ് ആംബുലൻസിന്റെ വീഡിയോ കുറച്ച് ദിവസത്തേക്കൊന്ന് നിർത്തി വയ്ക്കുവാണ്. നമ്മളിത് ഞാനും ജോബ്രോ ഇതൊരു റിലാക്സ് ട്രിപ്പായിട്ട് വന്നതാണ്. നമുക്ക് ട്രിവാൻഡ്രത്ത് വർക്കുണ്ട്, പക്ഷെ ഒരു നമുക്ക് റിലാക്സ് ഒക്കെ വേണ്ടേ, ഒന്ന് കറങ്ങണ്ടേ, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ഇതുപോലെ ഒരു ലോങ് ടൈം ലോങ് ട്രിപ്പ് വരുന്ന സീസൺ ടൈമിൽ ഞങ്ങൾ വീണ്ടും ഇതിനോട്ട് വരും. അപ്പോൾ ബാക്കി വീഡിയോസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.